ഇല്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ഓക്കെ, ബാക്കി ഞാൻ തുടങ്ങിയിട്ട് പാടാം. Okay,
Alright, so thank you so much. Hanan, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഹനാനെ കാണാനായിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ആരാധകൻ എത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി കുറച്ച് പാട്ടുകൾ പാടി, ഹനാന്റെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അജാസ് ആയിരുന്നു. അജാസ് ഒരു പാട്ടുകാരൻ കൂടെയാണ്. ഒരു ഷേക്ക് ഹാൻഡ് വേണം എന്ന് അജാസ് കുറേ അധികം നേരമായിട്ട് എന്നോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഷേക്ക് ഹാൻഡ്, ഒരു ഹഗ് കൊടുത്തു കഴിഞ്ഞാൽ he will be definitely happy ആയിരിക്കും, I am sure. അപ്പോൾ അജാസിനെ ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം എന്തായാലും നമുക്ക് കുറച്ചധികം നേരം നല്ല ഗംഭീര പാട്ടുകളൊക്കെ ആയിട്ട് ഹനാനും ടീമും വേദിയിലുണ്ടാവും. ഈ ഒരു മൊമെന്റ് ഡെഫിനറ്റ്ലി നമുക്ക് അല്ലേ? യെസ്, അപ്പൊ അജാസിന്റെ എന്താ പറയാ സ്വപ്ന സാഫല്യ നിമിഷമായിരുന്നു. അപ്പൊ ഇനി ഹനാന്റെ ടീമിനെ വേദിയിലേക്ക് ഒന്ന് കയറ്റി വിടും. അവിടെ ഉണ്ടോ? എത്തിയിട്ടുണ്ടോ? എല്ലാവരും വരുന്നുണ്ട്?
വരുന്നുള്ളൂ തോന്നുന്നു.
യെസ്. അപ്പൊ ഹനാൻ, കാട്ടാളൻ മൂവി വരാനിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഒന്ന് പറയാമോ? ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്, എന്തൊക്കെയായിരിക്കും കാട്ടാളനില് ഹനാൻ ഷാ എന്ന കലാകാരന്റെ റോള് എന്ന് ഡെഫിനറ്റ്ലി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പാട്ടുണ്ടോ, പെർഫോം ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണൊന്ന് പറയാവോ?
കാട്ടാളനിൽ എനിക്ക് ചെറിയ റോളാണ്. അതിനി അഭിനയിച്ച് പഠിച്ച് ശരിയാക്കി അഭിനയിക്കണം. ഇന്ന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു മൂവിയാണ് വരാൻ പോണത്. അപ്പോൾ ഞാൻ അഭിനയിച്ചാലും ഇല്ലെങ്കിലും ആ പടം സൂപ്പർ പടമാണ്.
യെസ്.
സോ
അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ദിവസം ആന്റണി വർഗീസ് പെപ്പി ഒരു വേദിയിൽ ഈ മൂവിയുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെക്കുന്ന സമയത്ത് ഹനാന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു കാസ്റ്റ്, ഒരു ക്രൂ ആണ് അതിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പം അങ്ങനെ ഒരു ക്രൂവിൻ്റെ ഒപ്പം ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നു അല്ലേ? ആണോ? ആണ്. അപ്പം ആ വിശേഷങ്ങൾ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എന്താ ഇനി പടം വരുമ്പോ കാണാം.
ഓക്കെ, അപ്പോ പുതിയ പാട്ടിനി എപ്പോഴാ വരാൻ പോകുന്നത്? നെക്സ്റ്റ് പാട്ട്?
സോ പുതിയ പാട്ട് ഒരു കല്യാണ പാട്ട് വരാനുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ജുബൈർക്കാടെ കൂടെ ഒന്ന് രണ്ട് പാട്ട് വരാനുണ്ട്. ഒരു അഞ്ചാറ് പാട്ട് എന്തായാലും ഡിസംബറിന്റെ മുന്നേ വരാനുണ്ട്.
ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടെ, ഞാൻ ദേ അവിടെ നിന്നപ്പോ എന്നോട് ഒരാള് പറഞ്ഞൊരു കാര്യമാണ്, ഹനാൻ ഒരുപാട് ആരാധകരുണ്ട്, അത് ഗേൾസും ബോയ്സും ഒക്കെ ആയിട്ട് ഒത്തിരി ആരാധകരുണ്ട് ഹനാന് ഇല്ലേ? അപ്പോ ഗേൾസ് ആണോ ഏറ്റവും കൂടുതൽ ഹനാന് മെസ്സേജ് ഒക്കെ അയക്കാറുള്ളത്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ?
ഇതെല്ലാവരും അയക്കും, ബോയ്സും അയക്കും, ഗേൾസും അയക്കും, ഉമ്മമാരയക്കും.
എന്നാലും എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തേക്ക് നോക്കിക്കേ, ഇല്ലേ? കണ്ടോ, അവരാണ് ശരിക്കും പറഞ്ഞ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു, ഹനാൻ എപ്പോ എത്തും. അറിയാവോ, 4 മണി മുതൽ ഈ ഒരു ഇത്രയും ഏരിയ ഫുള്ളായിരുന്നു. ഹനാൻ ഷാ എന്ന പാട്ടുകാരനെ അല്ലെങ്കിൽ നല്ല അടിപൊളി റീൽസും വ്ളോഗും ഒക്കെ കണ്ടിങ്ങനെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ഹനാനെ. Yes, team members.